So once again, welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക. ബിഗ് ബോസിന് ഏറ്റവും കൃത്യമായിട്ടുള്ള മിഡ് വീക്ക് എവിക്ഷൻ്റെ ഒരു കിടുക്കാച്ചി പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ, ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്, എങ്ങനെയാണ് പുറത്തായത്, എത്ര പേര് പുറത്തായിട്ടുണ്ട്, എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് തന്നെ കിട്ടിയിട്ടുള്ള ഉത്തരമാണ്, നിങ്ങൾക്കിത് വിശ്വസിക്കാം. അതായത് എല്ലാവരും കൂടി ലിവിങ് ഏരിയയിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടോപ്പ് 7 ആയിട്ടുള്ള 7 മത്സരാർത്ഥികൾക്കും കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നിർണായകമായിട്ടുള്ള ഒരു വോട്ടിംഗ് അല്ലെങ്കിൽ ഒരു എവിക്ഷൻ സംഭവിക്കാൻ പോകുകയാണ് ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ട് അടിസ്ഥാനത്തിൽ. അപ്പോൾ എല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിൽ വരുന്നു. 7 പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. ഓരോ പെഡസ്റ്റലിലും ഓരോ ബോംബുകൾ വീതമുണ്ട്. ആ ബോംബുകളിൽ നമ്മുടെ ഓരോ ആൾക്കാരുടെ പേരെഴുതിയിട്ടുണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് ബോംബിൽ അനീഷ് ആണെങ്കിൽ ആ ബോംബിൽ തന്നെ അനീഷ് പോയി നിൽക്കണം. അങ്ങനെ എല്ലാവരും അതത് പെഡസ്റ്റലിൽ കയറി നിൽക്കുന്നുണ്ട്. അങ്ങനെ വയറും കൊടുത്തിട്ടുണ്ട്, കട്ടിംഗ് പ്ലെയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വയർ കട്ട് ചെയ്യുമ്പോൾ ഗ്രീൻ കളർ സ്മോക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ തുടരാം, സേവ് ആവുന്നതായിരിക്കും. അതേസമയത്ത് റെഡ് കളർ സ്മോക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വളരെ സങ്കടകരമായി ഇന്ന് പുറത്താകുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ ഇനി വെറും 3 ദിവസം കൂടിയുള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്. ആ സമയത്താണ് ഇങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വീട്ടിലെ ബാക്കി കണ്ടസ്റ്റൻസ് ആരും പോകുന്നില്ല, പക്ഷേ ഈ ഒരു വ്യക്തി മാത്രം എവിക്റ്റായി പുറത്തിറങ്ങുന്നതായിരിക്കും. അപ്പോൾ എത്ര പേര് എവിക്റ്റ് ആയിട്ടുണ്ടെന്നല്ലേ നിങ്ങളുടെ അടുത്ത ചോദ്യം. അതായത് ഇപ്രാവശ്യം 2 പേര് എവിക്റ്റ് ആയിട്ടുണ്ടെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരാൾ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദിലയാണ്. ബോംബ് മുറിക്കുമ്പോഴേക്കും റെഡ് കളർ സ്മോക്ക് വന്ന് വളരെ നാടകീയം അല്ലെങ്കിൽ ഡ്രാമാറ്റിക് നിമിഷങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ നൂറ സേവ്ഡുമാണ് കേട്ടോ. അപ്പോൾ നൂറെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അതേപോലെ അനുമോളോട് ഉണ്ടായിരുന്ന ദേഷ്യവും വൈരാഗ്യവും എല്ലാം പൊട്ടിത്തെറിച്ച് ഈ ബോംബ് പൊട്ടിത്തെറിച്ച പോലെ തന്നെ അവിടെ സംഭവിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയത്ത് ഇനി ഒരാൾ നെവിൻ അല്ലെങ്കിൽ അക്ബർ ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഒത്തിരി പേര് പറയുന്നു PR ഇല്ലാത്തത് കൊണ്ട് തന്നെ നെവിനായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയെന്ന്. കുറച്ച് പേര് പറയുന്നു പ്രേക്ഷകർ വോട്ട് കുറവ് അക്ബറിനാണ്, അതുകൊണ്ട് അക്ബർ ആയിരിക്കും പുറത്തു പോവുകയെന്ന്. സത്യത്തിൽ അക്ബറിനാണെങ്കിൽ PR ഉണ്ട്, നെവിനാണെങ്കിൽ PR ഇല്ല. അപ്പോൾ ആര് പോകുമെന്ന് നമുക്ക് വഴിയെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.